അപ്പോൾ ഏതായാലും ഞാനും വണ്ടി കയറാണ് കേട്ടോ. ഇവിടെ ബാക്കിൽ തന്നെ കയറിയൊക്കെ അല്ലേ, മുന്നിൽ കയറേണ്ട ആവശ്യം ഉണ്ടാവില്ലേക്കും അല്ലേ? അപ്പോൾ എന്തായാലും ബാക്കിൽ കയറുകയാണ്. അപ്പോൾ നമ്മൾ കയറാൻ പോകാം കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ നിൽക്കണ കാണുണ്ടാവും, സ്ക്രീനിൽ കാണുണ്ടാവും, മൂന്ന് പേരുണ്ട് നമ്മളെ വണ്ടിയിൽ. ഞാനല്ലാതെ മൂന്ന് പേര് ഓൾറെഡി, ഞാനും നാല് നമ്മളെ ഡ്രൈവർ അടക്കം.
ആടാളത്തോടുന്ന നാല് വണ്ടിയുണ്ട്.
ആ ആ ആ ഒരു കയറല്ലേ, ഈ നാലാളൊക്കെ വെച്ച് കയറല്ലോ, ഒരാളാണ് കയറലല്ലേ?
ആ, ഒരാ ഒരാളെയും വെച്ച് കയറും. ആ ആ കയറിയല്ലേ.
അതാണ് കയറ്റത്തിന്റെ അവസ്ഥ. മഴക്കാലത്താണെങ്കിൽ വണ്ടി ഈ ഇവിടെ മുകളിലൊക്കെ കയറിയിട്ടുണ്ടായിരുന്നു.
ഇല്ല, മുള കയറിയില്ല, ഇവിടെ വന്ന് തിരിച്ചു പോയതാ.
ആ ആ ഇവിടെ നിന്ന് തിരിച്ചു.
ഇവിടെ ഇവിടെ ആ അപ്പം ഞാനിപ്പോൾ അതാണ് അവിടെ വന്ന് പിന്നെ അവിടെ തന്നെ കയറി തിരിച്ചു വന്നത് കണ്ടതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് ഇറങ്ങി വന്നത്.
ആ ആ ആ ആ ആ ഏത് വണ്ടിയാണെന്നുള്ളതല്ലേ, ഒരു വെള്ള കളറൊക്കെ കണ്ടപ്പോ നമ്മൾ വണ്ടി ഇങ്ങനെ ഇറങ്ങിയോണ്ട് നിൽക്കുമ്പോൾ വീണ്ടും ഒരാളെ കൂടി കിട്ടിട്ടോ.
ആ, ഏത് വണ്ടിയാണെന്ന് അറിയാം ഏത് വണ്ടിയാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് ഇറങ്ങി വന്നതാണ്.
ഒരു ആപ്പ് ഓട്ടോറിക്ഷയിലാണ്, ഇവിടുത്തെ ഡ്രൈവറാണ്. അപ്പോൾ ഹായ്, ഈ നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. നിങ്ങളുടെ പേരെന്താ? ഇനി ഇവിടെ തന്നെ ഉണ്ട് കണ്ടല്ലോ, ഇതിന്റെ വെളിച്ചത്തിന്റെ കാര്യത്തിൽ ഒരു രക്ഷയില്ല കേട്ടോ.
എൻ്റെ പേര് പ്രമോദ്.
ആദ്യത്തെ അതേ ക്വാളിറ്റി തന്നെ നിലവിലുണ്ട്. കുറച്ചുകൂടി പ്രകാശം കൂടിയെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഈ കൊടുവള്ളിയിലുള്ള ഒരു ഓട്ടോറിക്ഷ ഡ്രൈവറെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. കൊടുവള്ളിയിൽ ഞാൻ നിങ്ങൾ ടി വി എസ് എടുത്തെന്ന് പറഞ്ഞിട്ട് വന്നാണ്.
ആ,
വണ്ടി എവിടെ? അപ്പൊ കാണുന്നത് ട്രിയോലാണല്ലോ.
വണ്ടി ആ വണ്ടി വർക്ക്ഷോപ്പിലാണുള്ളത്, ബോഡി പണിക്ക്.
വർക്ക്ഷോപ്പ് ആ ബോഡി പണി കയറ്റിയാണല്ലേ? ഒന്നുമില്ല, ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങൾ മാത്രമേ ചോദിക്കണുള്ളൂ.
ആ
അപ്പോ നിങ്ങൾ അവിടുത്തെ കയറ്റം വലിയ കയറ്റാണല്ലോ നിങ്ങളെ വീട്ടിലേക്ക്.
ആ
ആ വീട്ടിലേക്ക് വണ്ടി എങ്ങനെയുണ്ട് കയറ്റം കയറാനൊക്കെ?
നാലാളെ ചേരും.
ഹായ് ഫ്രണ്ട്സ്, Kozhikode rickshaw ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളെ സബ്സ്ക്രൈബർമാർ ഒരുപാട് ആളുകൾ പറയുന്നതാണ് ഒരു കയറ്റം കയറ്റി കാണിച്ചിരണം, കയറ്റം കയറ്റി കാണിച്ചിരുന്നത്. അപ്പോൾ നമ്മൾ എല്ലാ വണ്ടികളും കൊണ്ടുവന്ന പടനിലത്തുള്ള നമ്മളെ കൊടുവള്ളിയിലുള്ള ഒരു കയറ്റാണ്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കട്ടോ. അതാ അങ്ങോട്ട് താഴോട്ട് നോക്കുമ്പോൾ അതുപോലെ ഒരു മുകളിലോട്ട് പോകുമ്പോൾ നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ അത്ര ക്ലിയർ ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു ഒരു നല്ലൊരു കുത്തനുള്ള കയറ്റാണ് കേട്ടോ. അപ്പോൾ കുറേ സബ്സ്ക്രൈബർമാർ പറഞ്ഞാണ് കയറ്റം കയറ്റി കാണിച്ചിരും, കയറ്റം കയറ്റി കാണിച്ചിരുന്നത്. അപ്പോൾ നമ്മൾ പരമാവധി ഇത്ര ആളെ വരെയുള്ള കയറ്റി കാണിക്കട്ടോ. ഒരു മൂന്നാളെ വെച്ച് നമ്മൾ കയറ്റും. പറ്റുകയാണെങ്കിൽ നാലാളെയും വെച്ചിട്ട് ഒരാളെങ്കിലും നമ്മൾ കിട്ടിയാൽ നമ്മൾ അവർ വെച്ചിട്ട് ഈ കയറ്റം കയറ്റിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് സമയം കളയാതെ നമ്മുടെ വീഡിയോ കിടക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളെ ഈ കയറ്റം നമ്മൾ കുറേ വീഡിയോയിൽ പറഞ്ഞാണ്, എന്നാലും പറയാണ് കേട്ടോ. ഇതാണ് നമ്മളെ കയറ്റം. ഇതിൽ ആ മുകളിൽ അവിടെ ഒരാൾ നിൽക്കുന്ന ഒരു സ്ഥലം ഉണ്ടല്ലോ, അവിടാണ് ഈ അവിടെ നിന്ന് അങ്ങോട്ടാണ് കയറ്റത്തിൻ്റെ ഭയങ്കര കടി വരുന്നത്. അപ്പോൾ ഇവിടെ കയറ്റം നിങ്ങൾക്ക് വീഡിയോയിൽ പെട്ടെന്ന് കാണുമ്പോൾ മനസ്സിലാവില്ല, പക്ഷേ ഒരു ഏകദേശം ഒരു ധാരണയ്ക്ക് വേണ്ടിയിട്ട് നോക്കാം. നമുക്കൊരു ഗേറ്റാണ് ഈ കാണുന്നത്. ഈ ഗേറ്റിൻ്റെ നേരെ അപ്പുറത്തേക്ക് പോകുമ്പോൾ കയറ്റം കയറുമ്പോൾ നമുക്ക് വാട്ടർ ലെവലിൻ്റെ അളവൊക്കെ കാണാം. അതായത് ഈ ഹൈറ്റിൽ നിന്ന് വന്ന സാധനം അവിടേക്ക് എത്തും തോറും ഇങ്ങനെ നമ്മളിങ്ങനെ കയറ്റം കയറും തോറും കയറ്റം കയറും തോറും ഇരിക്കണം. ഇവിടെ ഈ ചുമരിൻ്റെ നമ്മളെ വാട്ടർ ലെവലിൻ്റെ അളവ് ജസ്റ്റ് നോക്കിയാൽ മതി, എത്ര പെട്ടെന്നാണ് കയറ്റം ആകുന്നത് എന്നുള്ളത്. അതായത് ഇങ്ങനെ കാണുമ്പോൾ ഒരു ഐഡിയ കിട്ടൂലെങ്കിലും നമ്മൾ ഈ ചുമര് കാണുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാവും. അപ്പോൾ നമ്മൾ ടി വി എസ് വരുന്നുണ്ട്. ഇപ്പം നിലവിൽ ഡ്രൈവറും പ്ലസ് മൂന്ന് പേരും വെച്ചിട്ടാണ് വണ്ടി വരുന്നത് കേട്ടോ. അപ്പോൾ നിലവിൽ ഇതാ വന്നുകൊണ്ടിരിക്കുകയാണ് അവർ. അയക്കണം നമ്മളെ ചെക്കൻ വരുന്നുണ്ട്. നമ്മുടെ ടി വി എസ് അയക്കണ ലൈറ്റൊക്കെ ഇട്ട് ഇങ്ങനെ നല്ല ഇതിൽ വരികയാണ്. മൂന്ന് പേരാണ് ഇപ്പം നിലവിലുള്ളത്, കൂടെ ഡ്രൈവറും. അപ്പോൾ നമ്മൾ ജസ്റ്റ് കയറാണ്. കയറുമ്പോൾ കയക്കും, അത് കുത്തനുള്ളൊരു കയറ്റമായതുകൊണ്ടേ. ഓക്കെ, നമ്മളെ കയറ്റം ഓൾറെഡി നല്ല സക്സസ് ആയിട്ട് തന്നെ വിജയിച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ മൊത്തം നാല് പേരാണ്. ഇനി നമുക്ക് ഒരാളെ കൂടി വെക്കണം. ടോട്ടൽ അഞ്ച് പേരെ വെച്ചിട്ട് കയറ്റം കയറ്റി നോക്കണം.
ഇപ്പം കയറിയ കയറ്റം നമ്മൾ മുകളിൽ ഒരു ക്യാമറ വെച്ച് എടുത്തതാണ് കേട്ടോ. അത് അതേ മൂന്ന് പേരുമായിട്ടുള്ള കയറുന്ന കയറ്റം തന്നെയാണ് ഈ വീഡിയോയിൽ നിങ്ങൾ കാണുന്നത് കേട്ടോ. നല്ല കൂളായിട്ട് തന്നെയാണ് മൂന്ന് പേരും വെച്ചിട്ട് ഒരു വിഷയമില്ലാതെ നമ്മുടെ T V S E V King Max കയറിയിട്ടുണ്ട്.
അപ്പോൾ നമ്മളെ ചെക്കൻ വണ്ടി ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ. നിങ്ങൾ നേരത്തെ വീഡിയോയിലൊന്ന് പുഷ് ചെയ്ത് കഴിഞ്ഞാൽ വണ്ടിയിലുള്ള ആളുകളെ കാണാം. എന്നിരുന്നാലും നമുക്ക് നോക്കാം, ജസ്റ്റ് ഒന്ന് വണ്ടിയിലേക്ക് നോക്കാം എത്ര ആളുണ്ടെന്ന്. ഇതിരിക്കണ മൂന്ന് പേരുണ്ട്. അപ്പോൾ ഒന്ന് ചോദിച്ചു നോക്കാം നമുക്ക് ഏതായാലും കാര്യം. അപ്പോൾ എങ്ങനെയുണ്ട്, എന്താണ് എക്സ്പീരിയൻസ്?
കുഴപ്പമൊന്നുമില്ല, നല്ല രീതിയിൽ തന്നെ
കയറ്റൊക്കെ കയറുമ്പോൾ നല്ല രീതിയിൽ കയറുന്നുണ്ട്.
നമുക്ക് വേണമെങ്കിൽ ഒരാളെയും കൂടെ കയറ്റട്ടോ.
സുഖമായിട്ട് കയറി പോയിട്ടുണ്ട്, പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല.
ആ ആ ഓക്കെ. അപ്പോൾ നമ്മളിപ്പോൾ ഒന്നുകൂടി ഒന്ന് നമുക്ക് ജസ്റ്റ് പരീക്ഷണത്തിന് വേണ്ടി ഒന്ന് ചെയ്ത് നോക്കാം.
വേണമെങ്കിൽ നമുക്ക് ഇനി ഒരാളെയും കൂടെ വെച്ച് ചെയ്യുകയും ചെയ്യാം, കുഴപ്പമില്ല. ഓ, റെഡിയാണ്. ഓക്കെ.
അപ്പോൾ നിങ്ങളൊക്കെ ഏകദേശം എത്ര വെയിറ്റ് ഉണ്ടാവും?
എൻ്റെ ഒരു എഴുപത്തി മൂന്ന് സംതിങ് ചെറിയ വെയിറ്റ് ഉണ്ട്.
എഴുപത്തി മൂന്ന്. കാണാനും ചെറുതാണെങ്കിൽ വെയിറ്റ് ഉണ്ടല്ലേ? നിങ്ങളെ വെയിറ്റ് എത്ര ഏകദേശം ഉണ്ട്?
അറുപത്.
അറുപത്. നിങ്ങൾ എത്ര വെയിറ്റ് ഉണ്ട്?
എൺപത്.
എൺപത്. നിങ്ങൾ
ഞാനൊരു എൺപത്തഞ്ച്.
എൺപത്തഞ്ചൊക്കെ ഉണ്ടല്ലേ? ആ, അപ്പോൾ ഏകദേശം ഒരു നൂറ്റി നാൽപ്പത് ഇരുന്നൂറ്റി അമ്പത് മുന്നൂറ് കിലോൻ്റെ അടുത്ത് ഓൾറെഡി ഇപ്പോൾ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളിനി ഒരാളെ കൂടി ജസ്റ്റ് വണ്ടിയിൽ കയറ്റുക. പറ്റുകയാണെങ്കിൽ ഞാൻ തന്നെ കയറായിരിക്കും നന്നാവുക. എന്നാൽ വണ്ടിയിലേക്ക് വീഡിയോ എടുക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് ഏതായാലും പോയി. അപ്പോൾ ഇനി നമ്മൾ അഞ്ച് പേരെ വെച്ചിട്ട് കയറ്റാണ് കേട്ടോ. നിലവിൽ മൂന്ന് പേര് അവിടെ ഉണ്ട്, നമ്മളെ ഡ്രൈവർ നാല്, ഇനി ഞാനും വണ്ടി കയറാണ് കേട്ടോ. അതിനാണ് ഞാൻ ഇവിടെ ക്യാമറ ഡബിൾ ആക്കിയത്. അപ്പോളേ നിഖിലേട്ടാ, എന്താ അവസ്ഥ? നമ്മൾ അഞ്ചാൾ മൊത്തം വണ്ടി കയറോ? അഞ്ചാൾ കയറും.
ഹൺഡ്രഡ് പെർസെന്റ് അടിപൊളിയായിട്ട് കയറും.
ഇതിന് മുന്നേ വലിയ കയറ്റം ഇതിലും വലിയ ഏതെങ്കിലും കയറ്റി നോക്കിയില്ലേ?
നമ്മൾ വടകര കയറ്റീന്.
കയറ്റിയിട്ടുണ്ട്.
ഓ ഓക്കെ.
അപ്പോൾ നമുക്ക് ഏതായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഏതായാലും ഞാനും വണ്ടി കയറാണ് കേട്ടോ. ഇവിടെ ബാക്കിൽ തന്നെ കയറിയൊക്കെ അല്ലേ? മുന്നേ കയറേണ്ട ആവശ്യം ഉണ്ടാവില്ലേക്കും അല്ലേ? അപ്പോൾ എന്തായാലും ബാക്കിൽ കയറുകയാണ്. അപ്പോൾ നമ്മൾ കയറാൻ പോകാം കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ നിൽക്കണ കാണുണ്ടാവും, സ്ക്രീനിൽ കാണുണ്ടാവും, മൂന്ന് പേരുണ്ട് നമ്മളെ വണ്ടിയിൽ. ഞാനല്ലാതെ മൂന്ന് പേര് ഓൾറെഡി, ഞാനും നാല് നമ്മളെ ഡ്രൈവർ അടക്കം, നിഖിലേട്ട അടക്കം.
കയറ്റത്തിന്റെ മുകളിൽ തന്നെ ഹിൽ ഹോൾഡ് അസിസ്റ്റന്റിലാട്ടുള്ളത്.
ആ ആ കയറ്റത്തിൻ്റെ മുകളിൽ തന്നെ അല്ലേ?
ആ, ബ്രേക്കൊന്നുമില്ല, ഓൾറെഡി
ഇപ്പം നമ്മളൊരു കയറ്റത്തിൻ്റെ മുകളിൽ നിൽക്കുകയാണ്. ബ്രേക്കിൻ്റെ ബ്രേക്ക് ഒന്ന് ചവിട്ട്.
ഹിൽ ഹോൾഡ് അസിസ്റ്റന്റിലാണ്,
ആ മൂന്ന് മിനിറ്റ് ഓൾറെഡി ഉള്ളതുകൊണ്ട് ഇതിൽ കാണിക്കുന്നുണ്ടല്ലോ അല്ലേ?
ബ്രേക്കൊന്നുമില്ല.
ഓക്കെ. അതായത് ഞാനിപ്പോൾ ഈ സംസാരിക്കുന്ന ഇത്രയും സമയം ഹിൽ ഹോൾഡിലാണ് വണ്ടി തന്നത് അല്ലേ?
അതെ അതെ.
ആ ഓക്കെ, എന്തായാലും നമുക്ക് പോവാം. ഏതായാലും പവറിലിട്ടോളി, ആളും ഉണ്ടല്ലോ കൂടുതൽ.
അപ്പോൾ നമ്മൾ കയറ്റം കയറുകയാണ് കേട്ടോ ഫ്രണ്ട്സ്. അത്യാവശ്യം നല്ല കയറ്റം തന്നെയാണ്. പിന്നെ ഓൾറെഡി നമ്മൾ അഞ്ച് പേരുണ്ട്. അപ്പോൾ അതിൻ്റെതായ ബുദ്ധിമുട്ടുണ്ട്. കയറ്റം സ്റ്റാർട്ട്, വലിയ കയറ്റം സ്റ്റാർട്ട് ചെയ്യുന്നത് ഇവിടുന്നാണ്. അപ്പോൾ നമ്മൾ കയറുകയാണ്, മുകളിലേക്ക് പോയി നോക്കാം. നമ്മളെ സുഹൃത്തവിടെ മുകളിൽ നിൽക്കണമുണ്ട്. അപ്പോൾ നിലവിൽ ആളുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്. വെയിറ്റ് നോക്കണം. നമ്മൾ മൊത്തം മുന്നൂറ് കിലോൻ്റെ മുകളിലാണ് ഉള്ളത് കേട്ടോ. ഈ കസ്റ്റ് ആളുകൾ നിൽക്കണ നമ്മളെ മൂന്ന് പേര്. ഒരു വൈകുന്നേരം സമയത്തോണ്ടാണ് കറക്റ്റ് ഏകദേശം കാണാത്തത്. ഏഹ് എന്നാലും നമ്മളെ വണ്ടി ഇതാ ഒരു കുഴപ്പമില്ലാതെ കയറിയിട്ടുണ്ട് കേട്ടോ. അതായത് മൊത്തം അഞ്ച് പേരായിട്ടാണ് നമ്മൾ ഈ കയറ്റം കയറിയത്. അപ്പോൾ ഇനി കയറ്റം കയറുന്നതിന് ഇതിലും വലിയൊരു തെളിവ് ഇനി വേണ്ട എന്ന് തന്നെ ആയിരിക്കും എനിക്ക് പറയാനുണ്ടാവുക. അപ്പോൾ നമുക്ക് ഏതായാലും ഇവിടുന്ന് ഇനി റോഡൊക്കെ വളരെ ക്ഷീണമാണ് ഈ ഭാഗത്തേക്ക്. ഇറങ്ങട്ടെ, ബ്രേക്ക് വെച്ചോളൂ. അപ്പോൾ ഇവിടെ കണ്ടല്ലോ, ഇതൊക്കെ റോഡിൻ്റെ സ്ഥിതി വളരെ ദയനീയ അവസ്ഥയാണ്. അപ്പോൾ ഇനി നമുക്ക് ഇവിടുന്ന് തിരിക്കണം. തിരിച്ചിട്ട് നമുക്ക് നമ്മളെ ടെസ്റ്റ് ചെയ്താലും പാസ്സായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കൊടുവള്ളിയിൽ വാഹനം എടുത്ത ആരെങ്കിലും ഒരാളെ നമുക്ക് ഇവരോട്, ഇവിടെയുള്ള ആളുകളോട് അഭിപ്രായം ചോദിക്കണം. അപ്പോൾ എന്തായാലും ഇവരോട് തന്നെ നമുക്ക് ഒന്നുകൂടി ചോദിക്കാം, നമ്മൾ നിഖിലേട്ടനോട് തന്നെ വണ്ടിൻ്റെ അവസ്ഥ എന്താണെന്ന്. അപ്പോൾ നിഖിലേട്ടാ, എന്താണ് ഈ നമ്മളിപ്പോൾ മൊത്തം അഞ്ചാൾ കയറി ഇവിടെ അത് ഏഹ് അപ്പോൾ എന്താണ് ഇതിൻ്റെ എങ്ങനെ ഉണ്ടായിരുന്നു വണ്ടി ഓടിക്കുമ്പോൾ?
അതെ അതെ. വണ്ടി ഒന്നും പറയാനില്ല, അടിപൊളിയാണ്, ഒരു രക്ഷയില്ല.
ഒരു രക്ഷയില്ല അല്ലേ? അപ്പോൾ നമ്മളെ മൂന്നാ നിലവിലുള്ള രണ്ടും പിന്നെ മൂന്നാമത്തെ ആളും ഇതാ. അപ്പോൾ മൊത്തം ഒരു മുന്നൂറ്റി, ഞാൻ അറുപത്തിനാല് കിലോ ഉണ്ട്, മറ്റേ ഇവർ എഴുപത് എഴുപത് ഒക്കെ വെച്ച് ഇങ്ങനെ നോക്കുമ്പോൾ ഏകദേശം ഒരു മുന്നൂറ്റി നാൽപ്പത് മുന്നൂറ്റി അമ്പത് കിലോയോളം ആണ് നമ്മൾ ഈ അഞ്ച് പേര് വെച്ച് കയറ്റി.
അതെ അതെ. പിന്നെ വേറൊരു പ്രത്യേകത വെച്ചിട്ട് എപ്പോഴും നമ്മൾ ഹിൽ ഹോൾഡ് അസിസ്റ്റന്റിലാണ് നിൽക്കുന്നത്, ബ്രേക്ക് പിടിക്കാണ്ട്.
ആ ആ ആ ആ ആ ഹിൽ ഹോൾഡ് അസിസ്റ്റന്റിലാണ് ഇപ്പം നിൽക്കണത് അല്ലേ?
അത്രയും വലിയൊരു കയറ്റത്തിന്റെ മുകളിൽ അങ്ങ് നോക്കാം. അതെ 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 അതെ
ഓക്കെ. അപ്പോൾ ഈ കയറ്റത്തിൻ്റെ പറയേണ്ട ആവശ്യമില്ല, ഞങ്ങൾ കുറേ വീഡിയോ ഇവിടെ ചെയ്താണ്.
അതെ അതെ.
എന്തായാലും നമ്മളെ ടെസ്റ്റ് ചെയ്താലും നമ്മൾ പാസ്സായിട്ടുണ്ട്. അതുപോലെ നമ്മൾ ഈ കയറ്റത്തിൻ്റെ അവസാനം ഇവിടെ ഭയങ്കര ഓഫ് റോഡ് തന്നെയാണ്, ഭയങ്കര ജീപ്പ് പോണ റോഡും മാതിരിയാണ്. ഇതിലൊന്ന് ജസ്റ്റ് ഒന്ന് കയറുമോ നിങ്ങൾ വണ്ടി? നമ്മൾ സസ്പെൻഷൻ കാര്യങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് കാണല്ലേ.
സുഖമായിട്ട് അടിപൊളിയായിട്ട് കയറും.
എന്തായാലും അത് പിന്നെ നിങ്ങൾ ഏതായാലും ഒറ്റയ്ക്കൊന്ന് ജസ്റ്റ് ഒന്ന് കയറി നോക്കി കേട്ടോ, നമ്മൾ നോക്കല്ലോ.
അതെ അതെ.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഈ കയറ്റം ആണ് കേട്ടോ, ഓഫ് റോഡാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് പുള്ളിക്കാരനെ വെച്ച് നമ്മൾ വണ്ടിൻ്റെ കുലുക്കും സസ്പെൻഷൻ ഇതൊക്കെ മൊത്തം ഒന്ന് അറിയാൻ വേണ്ടിയിട്ട്. ഓക്കെ, എടുക്കല്ലേ? ഇപ്പോൾ നമ്മൾ കയറ്റത്തു നിന്നാണ്, കുത്തനുള്ള കയറ്റത്തു നിന്നാണ് കേട്ടോ വണ്ടി എടുക്കുന്നത്. ഓക്കെ, ഒരു പ്രശ്നമില്ലാതെ ചെക്കൻ. അപ്പോൾ നിലവിൽ ചെക്കൻ വണ്ടീൻ്റെ ആക്ഷനൊക്കെ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവുമല്ലോ. സസ്പെൻഷൻ്റെ കാര്യത്തിൽ വലിയൊരു തെറ്റില്ല എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇതൊക്കെ പിന്നെ നിങ്ങൾ ടെസ്റ്റ് ഡ്രൈവിലൊക്കെ കയറുമ്പോൾ നോക്കുക, നോക്കിയിട്ട് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുക.
അപ്പോൾ നമ്മൾ ഇതിക്കണ ഓൾറെഡി മുകളിൽ കയറ്റത്തിന് മുകളിൽ തന്നെയാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഇവിടെ നിൽക്കുന്ന താഴെ ഏ, അമ്മ അമ്മമാരൊക്കെ ഓട്ടോറിക്ഷ കയറി വരുന്നുണ്ട്. അമ്മ ഏ, താഴെ വരല്ലേ ഉള്ളൂ ഓട്ടോറിക്ഷ എത്തുക, അല്ലെങ്കിൽ ഇങ്ങോട്ട് മുകളിലോട്ട് കയറും? മൂന്നാൾ കയറും, ഒരാൾ മാത്രമല്ലേ?
അങ്ങനെയൊന്നുമില്ല.
ആ ആ ആ ആ ആ, ഇപ്പം കയറുന്നില്ലല്ലേ കയറ്റത്ത്? ഓക്കെ. അപ്പോൾ ഇവിടെ നേരെ താഴെയാണ് നമ്മളെ ഏ, വണ്ടി വരിക. ഇതുവരെ ഒരാളെ വെച്ചിട്ടാണ് കയറുക. ഞാൻ മുന്നേ ഓൾറെഡി നമ്മൾ ഡീസൽ വണ്ടി കയറ്റിയാണ് കേട്ടോ, അതുകൊണ്ടാണ്. ഏട്ടാ കൊയങ്ങിയോ? നമ്മളോട് ഒരു അഭിപ്രായം പറയാൻ പറ്റുമോ? നമ്മളെ വീഡിയോയില് ഒരു വണ്ടിയുടെ ടെസ്റ്റ് ഡ്രൈവ് വന്നാണ് നമ്മള്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഒരു ചോദിക്കാനുള്ളൂ, ഇത് കൈ പിടിക്കും. നിങ്ങളെ പേരെന്താ? കൈ ചോദി സംസാരിക്കാൻ എളുപ്പമുണ്ടോ? നിങ്ങളെ പേരെന്താ ഇനി?
ബാലെ ബാലെ.
ബാലനല്ലേ? ഓക്കെ, ഇങ്ങനെ ഇവിടെ പിടിച്ചത് ഇങ്ങനെ നമ്മളെ മൈക്കാണത്. ആ ആ ബാ- ബാലേട്ടൻ അല്ലേ? അപ്പൊ നിങ്ങൾ ഇവിടെ തന്നെയല്ലേ സ്ഥലം?
ആ, എൻ്റെ അതാ വീട്.
ആ, ഈ കാണുന്ന ഈ ഓടിട്ട വീടല്ലേ?
ആ ആ.
ആ, ഈ കയറ്റത്തിനെ പറ്റി ഒന്ന് ജസ്റ്റ് ചോദിക്കാനാ. ഇവിടെ നമുക്ക് എല്ലാ വണ്ടിയും കയറല്ലോ ഇങ്ങോട്ട്?
എല്ലാ വണ്ടിയെന്ന് പറഞ്ഞാൽ ആപ്പ ഓട്ടോറിക്ഷയും കയറൂല.
ആ ആ ആ അല്ലാതെ ബജാജിന്റെ വണ്ടി ചിലപ്പം കയറിയിട്ടുണ്ടാവും അല്ലേ?
ആ, രണ്ട് ആടത്തോടുന്ന നാല് വണ്ടിയുണ്ട്.
ആ ആ ആ ഒരു കയറല്ലേ?
ആ, ഒരാ ഒരാളെയും വെച്ച് കയറും.
ഈ നാലാളൊക്കെ വെച്ച് കയറല്ലോ, ഒരാളാണ് കയറലല്ലേ?
ആ ആ.
അതാണ് കയറ്റത്തിന്റെ അവസ്ഥ. മഴക്കാലത്താണെങ്കിൽ പറയും വേണ്ടിയല്ലേ അല്ലേ?
കയറിയല്ല, ഒന്നും കയറൂല.
ആ ആ അപ്പൊ ഞങ്ങള് ജസ്റ്റ് ഒരു ടെസ്റ്റ് ഡ്രൈവ് നടത്താൻ വന്നാണ്.
ആ
ഒരു ഞങ്ങൾ അടക്കം നാലാളി വെച്ചിട്ട് ഓനൊന്ന് കയറ്റി വെക്കിയതാണ്. അപ്പോഴാണ് നിങ്ങൾ വണ്ടിയുടെ സൗണ്ട് കേട്ടത്, അവിടെ താഴത്ത് ഇറങ്ങി പോണത്.
ആ. ഉം.
ഒരു പരമാവധി രണ്ട് പേരാണ് ശരാശരി ഇത് കയറുക, കയറുകയാണെങ്കിൽ തന്നെ അല്ലേ?
രണ്ടാൾ കയറൂല.
രണ്ടാളല്ലേ? ഒരാളാണ് എല്ലാ വണ്ടിയും കയറലല്ലേ?
ആ, ആടുന്ന് പടാത്തല്ലേ.
ആ ആ ആ പടനിലത്തുള്ള. ആയിക്കോട്ടെ, ഇത്ര ചോദിക്കാനുള്ളൂ. ഞങ്ങൾ ബുദ്ധിമുട്ടിച്ചതിന് ക്ഷമിക്കണം കേട്ടോ, കയറ്റം കയറി കിടക്കുന്നതിൻ്റെ ഇടയിലാണ് ചോദിച്ചത്.
ആയല്ല, എനിക്ക് കിതപ്പൊന്ന് മാറി കിട്ടിയല്ലോ.
എന്തായാലും thank you കേട്ടോ. അപ്പോൾ ഏട്ടാ നമ്മളെ ചാനലിലേക്ക് സ്വാഗതം. ആദ്യം നിങ്ങളെ പേരൊന്ന് പറഞ്ഞു തരുമോ?
എൻ്റെ പേര് സുനിൽകുമാർ.
സു- സുനിൽകുമാർ. ഈ കാണുന്ന തന്നെയാണ് അല്ലേ വീട്?
ആ ആ അതെ, അതാണ് അതാണ് എൻ്റെ വീട്.
ആ ഓടിട്ട വീട് തന്നെ അല്ലേ? ഏഹ് അപ്പോൾ ഇവിടുത്തെ ഞങ്ങൾ ടെസ്റ്റ് ഡ്രൈവ് നടത്താൻ വേണ്ടി ജസ്റ്റ് വന്നതാണ്. അപ്പോൾ ഇതിന് മുന്നേ ആ, വേറൊരു വണ്ടി കയറ്റം കയറാൻ വന്ന സമയത്തൊക്കെ നിങ്ങൾ ഉണ്ടായിരുന്നല്ലോ? ഏ,
ആ, ഇവിടെ ഇപ്പോൾ പിന്നെ ഞാൻ കണ്ടതിലിപ്പം ബജാജിൻ്റെ വണ്ടിയാണ് ഇവിടെ വന്ന് അന്ന് കയറിയിട്ടുണ്ടായിരുന്നത്.
ആ അന്ന് കയറിയിട്ടുണ്ടായിരുന്നു. ആ ആ ആ
ബാക്കിയുള്ള വണ്ടികളൊക്കെ ഇലക്ട്രിക് വണ്ടികളൊക്കെ വന്ന സമയത്ത് താഴത്ത് വന്നിട്ട് അവിടെ നിന്ന് കയറാണ്ട് തിരിച്ചു പോയതാണ്.
ആ തിരിച്ചു പോന്ന്. ആ, ഇവിടേക്ക് മുകളിലേക്ക് ഡീസൽ വണ്ടി കയറല്ലോ?
ആ, ഡീസൽ വണ്ടി കയറുന്നുണ്ട്.
ആ ആ ആ ആ ചെറിയ വണ്ടികൾ കയറല്ലേ അല്ലേ?
പിന്നെ ബജാജിൻ്റെ കുട്ടി വണ്ടി, ചെറിയ വണ്ടികൾ കയറുന്നുണ്ട്.
ആ
പക്ഷെ അത് ഒരാൾ ആയിട്ടേ കയറുന്നുള്ളൂ, അത്രേ കയറുന്നുള്ളൂ.
ആ ആ അത്രേ ഉള്ളൂ അല്ലേ? അപ്പോൾ ഈ ശരിക്കും ഇപ്പോൾ ഞങ്ങൾ നാല് പേരാണ് ഇപ്പോൾ വെച്ച് കയറ്റി. നിങ്ങൾ അവിടുന്ന് കണ്ടുകൊണ്ട് ഇരിക്കുകയായിരിക്കും അല്ലേ?
ഞാനത് കണ്ടത് അതുകൊണ്ടാണ് ഞാൻ അങ്ങോട്ട് ഇറങ്ങി വന്നത്.
ഇറങ്ങി നോക്കിയതല്ലേ?
ആ,
ജസ്റ്റ് ഒരു ഇത് അറിയാനാണ്. അപ്പോൾ പിന്നെ ഇവിടുത്തെ ആളുകൾ തന്നെ ആകുമ്പോൾ ഇങ്ങക്കാണ് ഈ റോഡിനെ പറ്റി ഇവിടുത്തെ പറ്റി കൂടുതൽ അറിയാനും പറയാനും കഴിയുക. അപ്പോൾ അതാണ് ചോദിച്ചത്. അപ്പോൾ കൂടുതലും ചോദിക്കാൻ എന്തായാലും ഇത്രയും പറഞ്ഞതിന് നിങ്ങൾ പേരെന്താ പറഞ്ഞേ?
എൻ്റെ പേര് സുനിൽ.
പിന്നെ എന്താ പരിപാടി?
നാട്ടിൽ കൂലിപ്പണി ഇങ്ങനെ പോകുന്നു.
ഒരു ഗട്ടറിന്റെ കയറി
കൂലിപ്പണിക്ക് തന്നെയാണല്ലേ? ഈ ഈ തന്നെയാണല്ലേ?
ആ, ഇതന്നെ.
അപ്പോൾ ഈ ഈ അന്ന് വണ്ടി ഈ ഇവിടെ മുകളിലേക്കൊക്കെ കയറിയിട്ടുണ്ടായിരുന്നോ?
ഇല്ല, മുള കയറിയില്ല, ഇവിടെ വന്ന് തിരിച്ചു പോയതാ.
ആ ആ ഇവിടെ നിന്ന്
ഇവിടെ
ഞങ്ങളൊക്കെ കയറി
തിരിച്ച് ആ ആ ആ ആ ആ
ഇവിടുന്ന്. ആ, അപ്പം ഞാനിപ്പോൾ അതാണ് അവിടെ വന്ന് പിന്നെ അവിടെ തന്നെ കയറി തിരിച്ച് വന്നത് കണ്ടതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് ഇറങ്ങി വന്നത്.
ഏത് വണ്ടിയാണെന്നുള്ളതല്ലേ ഒരു വെള്ള കളറൊക്കെ കണ്ടപ്പോ.
ആ, ഏത് വണ്ടിയാണെന്ന് അറിയാം ഏത് വണ്ടിയാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് ഇറങ്ങി വന്നതാ.
ആ ആ ആ ഓക്കെ, എന്തായാലും Thank you.
ശരി.
നമ്മൾ വണ്ടി ഇങ്ങനെ ഇറങ്ങിയോണ്ട് നിൽക്കുമ്പോൾ വീണ്ടും ഒരാളെ കൂടി കിട്ടിട്ടോ. ഒരു ആപ്പ് ഓട്ടോറിക്ഷയിലാണ്, ഇവിടുത്തെ ഡ്രൈവറാണ്. അപ്പോൾ ഹായ്, ഈ നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. നിങ്ങളുടെ പേരെന്താ ഇനി?
എൻ്റെ പേര് പ്രമോദ്.
എവിടെയാണ് നിങ്ങൾ വണ്ടി ഇടുന്നത്?
ഞാൻ ഇവിടെ തന്നെ, ഞാൻ പടനിലത്താ.
പടനിലത്ത്. ഇവിടെ ഇവിടെ വണ്ടി ഇടാം. അപ്പോൾ നാട്ടിൽ നാട്ടുകാരൻ തന്നെ?
എൻ്റെ വീട് എവിടെയാ?
ഏ ഇവിടെ തന്നെയാണല്ലേ.
വീട് വീട് എവിടെയാ? ആ,
അപ്പോൾ ഈ കയറ്റത്തിനെ പറ്റി നിങ്ങൾക്ക് അറിയണത്ര ഒന്നും ഞങ്ങൾക്ക് അറിയില്ല. എന്താ നിങ്ങളുടെ അഭിപ്രായം കയറ്റത്തിന്റെ?
ഇത് ആപ്പ വണ്ടിയൊക്കെ ഒരാളെ വെച്ചിട്ട് മുകളിൽ കയറുള്ളൂ. ചില വണ്ടി ചില കയറിയില്ല.
ഓ ഞാൻ ചില വണ്ടി കയറില്ല.
ബജാജിന് കുട്ടി ഡീസൽ കയറും, ഒരു ഒരാളെ രണ്ടാളൊക്കെ വെച്ച് കയറും.
ആ ആ ബജാജിൻ്റെ അല്ലേ? പിന്നെ സെഡും ഇതിന് മുന്നേ അങ്ങനെ കയറിയിട്ടുണ്ട് പറഞ്ഞു.
ബജാജ് പിന്നെ
ഞാൻ മുന്നേ വന്നപ്പോൾ.
ആ സെറ്റൊക്കെ കയറും ഒരാളൊക്കെ വെച്ച് ഡീസൽ വണ്ടി കേട്ടോ.
ആ ആ
പിന്നെ ഇലക്ട്രിക്കിന് വണ്ടി കയറിയിരിക്കുന്നു ബജാജിന്റെ ചെറിയ വണ്ടി കയറി.
ആ ആ ആ ആ ആ ആ ആ ചെറിയ വണ്ടി കയറിയിട്ടുണ്ടല്ലോ അല്ലേ? ഇപ്പോൾ ആ ആ ഇപ്പോൾ ഇതാ ഞങ്ങൾ മൊത്തം അഞ്ചാൾ, ഡ്രൈവറും ഈ നാലാൾ ഞങ്ങളൊക്കെ ഇവിടെ ഉള്ളതിൽ ഒന്ന് പരീക്ഷിക്കാൻ വേണ്ടിയിട്ട് നോക്കിയതാണ്.
പിന്നെ ഇത് അത് കയറി പറഞ്ഞപ്പോ ആ എന്നപ്പൊ കയറിയാല് വലിയ ഇപ്പൊ ഇതിന് തന്നെയാ. ആ ആ
നിങ്ങൾ ഓട്ടോറിക്ഷ കുറേ കാലമായോ?
ഞാന് ഒരു പത്ത് പന്ത്രണ്ടല്ലേ ഞാൻ ലോറിയിലേനി.
ഏ പന്ത്രണ്ടല്ലേ? അപ്പോൾ ആ ലോറിയിലേക്കാണല്ലേ. അപ്പോൾ എന്തായാലും കാര്യമായിട്ട് നിങ്ങൾ ചോദിക്കാനുള്ളതാണ് കയറ്റത്തിൻ്റെ അവസ്ഥയാണ് ഇവിടെ എങ്ങനെയാണെന്ന് അറിയാൻ.
ആ കേറ്റത് നല്ല കേട്ടോ.
എന്താ പറയുന്നത് നന്ദി. എന്തായാലും പറയുന്നത് നന്ദി, thank you.
ആ.
അപ്പം അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളെ പല സുഹൃത്തുക്കളും ചോദിച്ചാണ് ടി വി എസിൻ്റെ, നമ്മൾ മുന്നത്തെ ടി വി എസിൻ്റെ അതേ ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് നമ്മളൊരു ഇറ്റത്ത് കൊണ്ടുപോയി നിർത്തിയിട്ടാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്കൊന്ന് ജസ്റ്റ് ലൈറ്റ് ഓൺ ആക്കാൻ പറയാം. അപ്പോൾ നീലായിട്ട് ഒന്ന് ലൈറ്റ് ഓൺ ആക്കുമോ? അപ്പോൾ നമ്മളെ വണ്ടി ഇവിടെ തന്നെ ഉണ്ട്. കണ്ടല്ലോ, ഇതിൻ്റെ വെളിച്ചത്തിൻ്റെ കാര്യത്തിൽ ഒരു രക്ഷയില്ല കേട്ടോ. ആദ്യത്തെ അതേ ക്വാളിറ്റി തന്നെ നിലവിലുണ്ട്. കുറച്ചുകൂടി പ്രകാശം കൂടിയെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ എനിക്ക് ഇതിൻ്റെ എത്രത്തോളം കാഴ്ചകൾ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും എത്രത്തോളം ഉണ്ട് എന്ന്. അപ്പോൾ ഇതൊരു ചെറിയ റോഡാണ്, അപ്പുറത്തേക്ക് വെളിച്ചമൊക്കെ ഉണ്ട്. എന്നാലും ഒരു ചെറിയൊരു ഇരുട്ടുള്ള സ്ഥലത്ത് നമ്മൾ കൊണ്ടുപോയി വെച്ചതാണ് കേട്ടോ നമ്മളെ T V S King E V Max ഇത് കേട്ടോ. അതിൻ്റെ ക്ലസ്റ്റർ കാര്യങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, അപ്പോൾ നമ്മളെ വണ്ടി അതേപോലെ അതിൻ്റെ ഫോർ ഇൻഡിക്കേറ്റർ ഒന്ന് എങ്ങനെയുണ്ടെന്നൊന്ന് നോക്കട്ടോ. ഒന്ന് ഫോർ ഇൻഡിക്കേറ്റർ ഇടുമോ? ഓക്കെ, നമ്മൾ രാത്രി നല്ല വെളിച്ചം തന്നെ ഉണ്ട് കേട്ടോ. നിങ്ങൾ വീഡിയോയിൽ അത്ര ക്ലിയർ ആയിട്ട് മനസ്സിലാകുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്നിരുന്നാലും പറയാണ്. ഇനി നമുക്ക് പാർക്കിംഗ് ലൈറ്റിൻ്റെ ഒന്ന് നോക്കട്ടോ. ഒന്ന് പാർക്കിംഗ് ലൈറ്റ് ഇടുമോ? ഓക്കെ, പാർക്കിംഗ് ലൈറ്റ് തന്നെ ശരിക്കും നല്ല വെളിച്ചമുണ്ട് കേട്ടോ. നമ്മൾ ലൈറ്റ് ഇടാതെ തന്നെ കണ്ടോ, അങ്ങനെ മുന്നോട്ട് നോക്കിയാലൊക്കെ മനസ്സിലാവും. അതുപോലെ ബാക്കിലും അങ്ങനെ തന്നെയാണ് കേട്ടോ. പാർക്കിംഗ് ലൈറ്റിൻ്റെ കാര്യത്തിൽ നല്ല നല്ല വെളിച്ചമാണ്. എൽ ഇ ഡിൻ്റെ ആ പവർ എന്തായാലും കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഈ കൊടുവള്ളിയിലുള്ള ഒരു ഓട്ടോറിക്ഷ ഡ്രൈവറെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. കൊടുവള്ളിയിൽ മൂന്ന് വണ്ടിയോ നാല് വണ്ടിയോ അങ്ങനെ കുറഞ്ഞ വണ്ടികൾ ഇവിടെ ഇറങ്ങിയിട്ടുണ്ട്. നമ്മൾ ഈ കൊടുവള്ളി അങ്ങാടിയിൽ അതുപോലെ പരിസര പ്രദേശങ്ങളിലൊക്കെ ആയിട്ട് നല്ലോണം ഒരുപാട് കയറ്റങ്ങളും പരന്ന സ്ഥലങ്ങളും ഒരുപാട് ഐറ്റംസ് സ്ഥലങ്ങളൊക്കെ ഉള്ള ഒരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഒന്ന് ഏതായാലും അവരോടൊന്ന് അഭിപ്രായം ചോദിച്ചേക്കാം. ഹായ്, അപ്പോൾ നമ്മളെ ചാനലിലേക്ക് സ്വാഗതം.
ഹായ്, ആ എൻ്റെ പേര് രമേശ്.
എന്താ നിങ്ങളുടെ പേരെന്താ? രമേശ് അല്ലേ? നിങ്ങൾ എവിടെ വണ്ടി ഓടിക്കുന്നത്?
വണ്ടി ഇവിടെ കൊടുവള്ളി സ്റ്റാൻഡിൻ്റെ മുമ്പിൽ സ്റ്റാൻഡിന് മുമ്പിൽ.
കൊടുവള്ളി തന്നെയാണല്ലോ അല്ലേ? സ്റ്റാൻഡിൽ തന്നെ അല്ലേ? വണ്ടി ഫീൽഡിൽ കുറേ ആയോ?
ഇപ്പോൾ എടുത്തിട്ട് രണ്ടാഴ്ച,
രണ്ടാഴ്ച അല്ലേ? ഓട്ടോറിക്ഷ ഓടിക്കാൻ തുടങ്ങിയിട്ട് കുറേ കാലമായോ?
മുപ്പത്തഞ്ച് വർഷമായി.
മുപ്പത്തഞ്ച് വർഷമായോ? അപ്പോൾ എല്ലാതരം വണ്ടികളും ഓടിച്ചിട്ടുണ്ട്.
ഓ, എല്ലാ തരം വണ്ടികളും.
അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് ഈ ഇതിന് മുന്നേ ഏത് വണ്ടിയാണ് ഉപയോഗിച്ചത്?
ഇതിൻ്റെ മുമ്പ് അൽഫ, അൽഫ പിന്നെ കോംഫി അല്ല, അൽഫ സാധാ
അൽഫ അല്ലേ, ഡീസൽ വണ്ടി. ആ ആ ആ പഴയ നമ്മളെ പഴയ പത്തായെന്ന് പറയുന്നത് അല്ലേ? അപ്പോൾ ആ ഡീസൽ വണ്ടിയിൽ നിന്ന് പെട്ടെന്ന് നിങ്ങൾ ഇലക്ട്രിക്കിലേക്ക് വന്നാണല്ലോ.
ഇലക്ട്രിക്കൽ കയറി.
എന്താണ് ഇപ്പോൾ ഇത്രയും വരെ എത്ര കിലോമീറ്റർ ഓടി നിങ്ങൾ? അതുപോലെ
ഇപ്പോൾ അഞ്ഞൂറ്റി പത്ത് കിലോമീറ്റർ ഓടി.
അഞ്ഞൂറ്റി പത്ത് അല്ലേ? ഓക്കെ. ഈ അപ്പോൾ ഇനി വണ്ടീൻ്റെ കുറച്ച് കാര്യങ്ങൾ ചോദിക്കല്ലോ. എന്താണ് ഈ ഈ വണ്ടി നിങ്ങൾ പെട്ടെന്ന് ഡീസലിൽ നിന്ന് ഇലക്ട്രിക്കിലേക്ക് വന്നല്ലേ, അപ്പോൾ എന്താണ് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നത്? എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടോ?
അത് ഒന്ന് പറഞ്ഞാൽ നമ്മളൊരാഗ്രഹം, ഒരു ഇലക്ട്രിക് വണ്ടി ഓട്ടുക എന്നുള്ളൊരാഗ്രഹം.
ആ ആ ആ ഇലക്ട്രിക്കിലേക്ക് വരണം.
പിന്നെ രണ്ട് ഇന്ധന ലാഭം കാര്യമായിട്ട്.
ആ ആ അങ്ങനത്തെ അങ്ങനെ കാര്യമായിട്ട്.
പിന്നെ കൊടുവള്ളീനെ സംബന്ധിച്ചിടത്തോളം ദിവസവും ബ്ലോക്കാണ്.
ആ ആ ആ ആ ആ ഇവിടുത്തെ ബ്ലോക്ക്.
വൈകുന്നേരമായ ബ്ലോക്ക് തുടങ്ങി. ആ ബ്ലോക്കിൽ കൂടെ വലിയ വണ്ടി കൊണ്ടുപോകാൻ പാടാണ്.
ആ ആ
അപ്പോൾ ചെറിയ വണ്ടിയാകുമ്പോൾ കുറച്ചൊക്കെ ഇത് വിളിച്ചങ്ങ് പോകാൻ കഴിയും.
ആ ആ ആ ആ പ്രത്യേകിച്ച് പറയാനില്ല, ഈ ബ്ലോക്ക് ഇവിടെ തന്നെ ഇപ്പോൾ നമ്മൾ ബ്ലോക്ക് കണ്ടുകൊണ്ടിരിക്കുകയാണ് അല്ലേ?
അതൊരു
അപ്പോൾ ഈ സമയത്താണ് നമ്മളിവിടെ വണ്ടി സൈഡാക്കി വെച്ചത്.
എപ്പോഴും ഇവിടെ ബ്ലോക്കാണ് ഉണ്ടാകും. അപ്പോൾ അതുകൊണ്ടാണ് ഇതിലേക്ക് ചെറിയ വണ്ടിയിലേക്ക് വരാനുണ്ടായ കാരണം.
ആ ഓക്കെ, ഒരു
അല്ലാതെ സൗകര്യം നമുക്ക് വലിയ വണ്ടി തന്നെയാണ്.
വരാണ്ടായത്. ആ ആ
ചെറിയ വണ്ടി നമുക്ക് സൗകര്യം കുറവാണ്.
ഓക്കെ. ഇപ്പോൾ നിങ്ങൾ മൈലേജ് ടെസ്റ്റ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് നോക്കിയിരുന്നോ?
മൈലേജ് ടെസ്റ്റ് ഞങ്ങൾ പറയാനായിട്ടില്ല. ഞങ്ങൾ ആയിരത്തിൻ്റെ ഒരു
ആയിട്ടില്ലേ? മൈലേജ് നിങ്ങൾ ചെക്ക് ചെയ്തിരുന്നോ?
ചെക്ക് ചെയ്തിട്ടില്ല.
ഇല്ല അല്ലേ? അപ്പോൾ അത് നമ്മൾ കുറച്ചും കൂടി ഓടിയിട്ട് അവിടെ സർവീസും കാര്യങ്ങളൊക്കെ കഴിയുമ്പോഴാണ്.
ഓ, ഒന്ന് കുറച്ചുകൂടി ഒന്ന് ഓടിയിട്ട് ആ ഒരു സർവീസ് കൂടി സർവീസ് ഉണ്ട്, അത് കഴിഞ്ഞിട്ട് അതിനെപ്പറ്റി പറയാൻ പറ്റൂ.
ആ ആ ആ അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് പറയാൻ കഴിയുള്ളൂ അല്ലേ?
അപ്പോൾ നമ്മൾ വണ്ടി ഉപയോഗിച്ചതിനെ കൊണ്ട് നമുക്കറിയാവുന്ന കേട്ടോ.
ആ ആ ആ ആ പിന്നെ വണ്ടിയിൽ യാത്രക്കാരുടെ അഭിപ്രായമൊക്കെ എന്താ?
ഇനിയിപ്പോൾ ഇലക്ട്രിക്കിൻ്റെ സ്ഥിതി എന്താണെന്ന് നമുക്കറിയില്ല, എന്നാലും അത് നോക്കിയിട്ടില്ല. യാത്രക്കാർ നല്ല അഭിപ്രായമാണ്,
നല്ല അഭിപ്രായം. അതുപോലെ ഈ ചോദിക്കാനുള്ളത് വണ്ടി കയറ്റം കയറാനും കാര്യങ്ങളൊക്കെ.
കയറ്റമൊക്കെ നല്ല നല്ല പെർഫോമൻസാണ്.
ഓക്കെ. അപ്പോൾ നമ്മൾ കൂടുതലൊന്നും വല്ലാതെ ചോദിക്കില്ല, നമ്മൾ കൂടുതൽ ഏതായാലും ഓടി എന്നിട്ട് നമുക്കൊരു റിവ്യൂ തരണം.
ഓ, ആയിക്കോട്ടെ.
അപ്പോൾ ഇവിടെ ഓൾറെഡി ഇവിടെ പരിപാടി നടക്കുകയാണ്.
ആ, അവിടെ പരിപാടി നടക്കുകയാണ്.
അപ്പോൾ ഞാൻ അതിൻ്റെ ഇടയിൽ കൂടി നമ്മൾ സംസാരിക്കാൻ മനസ്സിലാവില്ല. അപ്പോൾ എന്തായാലും ഇത്രയും കാര്യം പറഞ്ഞത് നന്ദി, thank you. അടുത്തത് നമ്മൾ ഞാൻ വണ്ടി വാങ്ങിയ നമ്മളെ ചന്ദ്രേട്ടൻ, എൻ്റെ വണ്ടിയുടെ ആദ്യത്തെ ഓണറായ ചന്ദ്രേട്ടനാണ്. ഒരു ടി വി എസ് എടുത്തെന്ന് പറഞ്ഞപ്പോൾ ഇവിടെ വന്നാക്കിയത്. അപ്പോൾ ചന്ദ്രേട്ടാ, നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം.
ആ ആ
അപ്പോൾ ഞാൻ നിങ്ങൾ ടി വി എസ് എടുത്തെന്ന് പറഞ്ഞിട്ട് വന്നാണ്.
ആ
വണ്ടി എവിടെ? അപ്പൊ കാണുന്നത് ട്രിയോലാണല്ലോ.
വണ്ടി ആ വണ്ടി വർക്ക്ഷോപ്പിലാണുള്ളത്, ബോഡി പണിക്ക്.
വർക്ക്ഷോപ്പ് ആ ബോഡി പണി കയറ്റിയാണല്ലേ? ഒന്നുമില്ല, ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങൾ മാത്രം ചോദിക്കണേ ഉള്ളൂ.
ആ
അപ്പോൾ നിങ്ങൾ അവിടുത്തെ കയറ്റം വലിയ കയറ്റാണല്ലോ നിങ്ങളെ വീട്ടിലേക്ക്.
ആ
ആ വീട്ടിലേക്ക് വണ്ടി എങ്ങനെയുണ്ട് കയറ്റം കയറാനൊക്കെ?
നാലാളെ ചേറി.
നാലാളെ വെച്ച് കയറി.
ആ ഓല വണ്ടി തന്നെ ഓല ട്രാ പിന്നെ ഓല കറണ്ടിനത് ഇത് ഫിറ്റ് ചെയ്യാൻ വന്നേരം ഓല വണ്ടി വെച്ചത്
ആ ആ വണ്ടി ഉണ്ടായിരുന്നു, ടെസ്റ്റ് ഡ്രൈവിന്റെ വണ്ടി നാലാളെ വെച്ച് കയറിയിട്ടുണ്ട്.
നാലാളെ ചേറി.
അപ്പൊ നിങ്ങൾ ഈ വണ്ടി എത്ര ആളെ വെച്ചിട്ട് കയറല്?
ഇതൊരാളെ വെച്ചും കയറൂല. ഞാൻ ഞാൻ ഒറ്റക്കേ പോകും.
ഒരാളെ വെച്ചിട്ട് കയറൂല.
വണ്ടി കൊണ്ടുപോകാൻ അന്നേരം രണ്ടാളൊക്കെ വെച്ച് കയറി, പിന്നെ ഒരാളായി, ഇപ്പൊ ഒരാളെ വെച്ചും കയറൂല.
അപ്പൊ പിന്നെ ആ ആ ആ ആ ആ ആ അപ്പൊ ഇനിയിപ്പോ കൂടുതലൊന്നും ചോദിക്കാനില്ല കയറ്റത്തിന്റെ കാര്യം
കയറ്റത്തിന്റെ കാര്യത്തിൽ ഇറങ്ങിയ കൂട്ടത്തിൽ എന്റെ അഭിപ്രായം സൂപ്പർ ടി വി എസ്
ആണല്ലേ? അല്ല, അപ്പൊ നിങ്ങൾ ഈ ബോഡി പണിക്ക് പോണതിന്റെ ഉള്ളിൽ എത്ര കിലോമീറ്റർ ഓടി?
എഴുന്നൂറ് കിലോ അതൊന്നും നോക്കാണ്ടുള്ള ഓട്ടാ.
എഴുന്നൂറ് കിലോമീറ്റർ ഓടി അല്ലേ? ആ ആ അപ്പൊ അതിൽ കുലുക്കോ കാര്യങ്ങൾ എന്തൊക്കെയാ ഇങ്ങനെ?
അത് പിന്നെ ഇതിനെക്കാട്ടിലൊക്കെ കുലുക്കം കുറവാ.
കുറവ് തന്നെയാണല്ലോ അല്ലേ? അപ്പൊ പിന്നെ ഇനി കൂടുതലൊന്നും ചോദിക്കാനില്ല. ഞങ്ങൾ ഏതായാലും കുറച്ച് ഓടി ഓടിയിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് ഇതിന്റെ ഫീഡ്ബാക്ക് കാര്യങ്ങളൊക്കെ തരണം.
ആ അതിന്റെ അടുത്ത് കുറച്ച് വാ, ഞാൻ വണ്ടി ഇറങ്ങട്ടെ. വീണ്ടും ഇറങ്ങിയിട്ട് എത്ര കിലോമീറ്റർ കിട്ടുന്നൊക്കെ പറഞ്ഞുതരാം.
വണ്ടി ഓടിയിട്ട് എന്തായാലും കുറെ കാര്യങ്ങൾ മൈലേജ് ആ ആ അതിന്റെ അപ്പോൾ അതുകൊണ്ടാണല്ലോ നിങ്ങളെടുത്ത് നമ്മൾ വന്നത്.
ഉള്ളത് ഉള്ളതുകൊണ്ട് തന്നെ പറയൂ, ഒത്തിരി കൂട്ടി ആരെ ഭാഗവും പറയൂല. കിട്ടിയ കിട്ടിയതേ പറയൂ.
അപ്പോൾ എന്തായാലും അത് നിങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും thank you.